പ്രകൃതിവിരുദ്ധ പീഡനത്തിന് ഹ്രസ്വചിത്ര സംവിധായകൻ വിനീതിനെതിരെ കേസെടുത്തു. യുവതിയെ വീട്ടിൽ കയറി കെട്ടിയിട്ട് പീഡിപ്പിച്ചുവെന്നാണ് കേസ്.
ഇത് കഴിഞ്ഞില്ലേ?
കേട്ട് കേട്ട് ഞാൻ മടുത്തു.
സിനിമാ ഫീൽഡിൽ നടക്കുന്ന പരിപാടികൾ വളരെ മോശമാണ്.
കേട്ട് പഠിക്കടാ, ബാക്കി പറ.
അത് കേട്ടത് മാത്രമല്ല, എന്റെ എന്റെ തെളിവുമുണ്ട്.
അതെ, ജാതകവശ എനിക്കിപ്പോ ശുക്രദശ. എന്തു വന്നാലും അതൊക്കെ ശുക്രൻ തട്ടി മാറ്റിക്കോളും.
ഇതിൽ മെയിനായിട്ട് വരുന്നതെന്ന് പറഞ്ഞാൽ ആറാട്ടണ്ണന്റെ ഗ്രൂപ്പാണ്. ആറാട്ടണ്ണനുണ്ട് ഇതിൽ.
സന്തോഷ് വർക്കി യൂട്യൂബർമാരാണ് ഈ കേസിലെ ഏഹ്, പ്രതികൾ. ഇവർക്ക്
പിന്നെ താൻ എന്തിനാണ് ഇത്ര വലിയ വർത്തമാനം പറഞ്ഞത്?
ചേരാനെല്ലൂർ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലാണ്
അപ്പൊ ഇത് കേസാവോ? ഞാൻ ഇതിന് കൂട്ടിയേക്കോ?
ആ, യൂട്യൂബർ ആറാട്ടണ്ണൻ എന്ന് വിളിക്കുന്ന സന്തോഷ് വർക്കി അടക്കം അഞ്ചുപേരെ പ്രതിയാക്കി കേസെടുത്തിരിക്കുന്നത്.
കേട്ട് തെറ്റിദ്ധാ.
പ്രകൃതിവിരുദ്ധ പീഡനത്തിനും ആ, ട്രാൻസ്ജെൻഡർ അതിക്രമത്തിനും ഉൾപ്പെടെയാണ് കേസ്.
ഈ നാടിന്റെ ഈ അവസ്ഥയ്ക്ക് കാരണം ഇവന്മാരെ പോലുള്ള ഇരുകാലി മൃഗങ്ങളാണ്. ഇവരെ മാതൃകാപരമായി ശിക്ഷിക്കണം.
അലൻ ജോസ് പെരേര, സന്തോഷ് വർക്കി, അഭിലാഷ് അട്ടായം, ബ്രൈറ്റ് എന്നിങ്ങനെ ഉള്ള യൂട്യൂബർമാരാണ് ഈ കേസിലെ ഏഹ്, പ്രതികൾ. ഇവർക്ക്
മാടപ്രാവിന്റെ മനസ്സാണെങ്കിലും കോഴിപ്പൂവന്റെ സ്വഭാവ.
തന്റെ ഈ പെണ്ണുങ്ങളെ കാണുമ്പോൾ ഉള്ള പരവേശവും പരാക്രമം ഉണ്ടല്ലോ, അത് ഇന്നോട് അവസാനിപ്പിച്ചോണം.
ആണ് പ്രകൃതിവിരുദ്ധ പീഡനമടക്കമുള്ള ജാമ്യമില്ലാ വകുപ്പ് കുറ്റങ്ങൾ ചുമത്തിയിരിക്കുന്നത്. ഏതായാലും പ്രതികളുടെ അറസ്റ്റ് ഉണ്ടാകുമെന്ന് തന്നെയാണ് ചേരാനെല്ലൂർ പോലീസും വ്യക്തമാക്കിയിരിക്കുന്നത്. അനുജ.
എന്നാ ഞങ്ങൾ അങ്ങ് ഇറങ്ങട്ടെ.
ആയിക്കോട്ടെ.
സന്തോഷായി.
സബ്സ്ക്രൈബ് ചെയ്തേക്കണേടാ.
പൊന്നു മോനെ.